നമസ്കാരം. ദേശാഭിമാനിയുടെ പാർട്ടി പത്രം വരുത്താൻ തയ്യാറായില്ല. അതിന് നല്ലൊരു പണിയും kudumbhashree സംരംഭകർക്ക് കിട്ടി. 10 വർഷമായി പ്രവർത്തിച്ച kudumbhashree ഹോട്ടൽ സംരംഭകരെ ഒഴിവാക്കിയിരിക്കുകയാണ് DTPC. Pathanamthitta മലയാലപ്പുഴയിലാണ് വനിതാ സംരംഭകർ CPM-നെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. എന്നാൽ ആരോപണം DTPC തള്ളിയിട്ടുണ്ട്. ജീവനക്കാരായ 6 വനിതകളും ദേശാഭിമാനി വരിക്കാരാകണമെന്ന് പ്രാദേശിക CPM നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. നടക്കില്ല എന്ന് പറഞ്ഞതോടെ ഇവരെ ഒഴിവാക്കി പുതിയ ആളുകൾക്ക് കരാർ നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വനിതാ സംരംഭകരുടെ ആരോപണം. അതേസമയം 10 വർഷമായി ഒരേ സംരംഭകർക്ക് നൽകുന്നതിൽ ഓഡിറ്റിൽ പ്രശ്നം വന്നു. ഇതോടെ നിയമപരമായി tender വിളിച്ച് മറ്റ് ആളുകൾക്ക് നൽകുകയായിരുന്നുവെന്നാണ് DTPCയുടെ വിശദീകരണം. വിശപ്പുരഹിത കേരള പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലാകെ 2020 മാർച്ചിൽ ജനകീയ ഹോട്ടലുകൾ ആരംഭിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം പലതും അടച്ചുപൂട്ടുകയാണ്. വിപണിയിലെ വിലക്കയറ്റവും 10 രൂപ സബ്സിഡി സർക്കാർ റദ്ദാക്കിയതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് ഇരുവരുടെ പ്രതിസന്ധിക്ക് കാരണം. സബ്സിഡിയോടെ 20 രൂപയ്ക്ക് ഊണെന്ന പ്രഖ്യാപനത്തെ വലിയ പ്രതീക്ഷയോടെയാണ് നാട് ഏറ്റെടുത്തത്. ഊണിനൊന്നിന് 10 രൂപ നിരക്കിൽ നൽകിയ സബ്സിഡി കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ സർക്കാർ റദ്ദാക്കി. ഊണിന് 10 രൂപ കൂട്ടാനും അനുമതി നൽകി. ഊണിന് 30 കൂടിയതോടെ ആളുകൾ കുറഞ്ഞെന്നാണ് ജില്ലയിലെ ജനകീയ ഹോട്ടലുകൾ നടത്തിപ്പുകാർ പറയുന്നത്. ദിവസം 700 ഊണുകൾ വരെ വിറ്റുപോയിടത്ത് 500 ആയി കുറഞ്ഞു. 4ഉം 5ഉം kudumbhashree പ്രവർത്തകർ ചേർന്നാണ് പലയിടത്തും ഹോട്ടലുകൾ നടത്തുന്നത്.